രഞ്ജി, നോക്കി, നല്ല രസമില്ലേ AC ട്ടാ?
എന്ത് ശരത്തേട്ടൻ ബേജാറ്? ഫുഡ് കഴിച്ചിട്ടേ?
ഫുഡെല്ലാം കഴിച്ചു അജയ് ചേട്ടാ. ഞാനും രഞ്ജിയും കൂടെ ഒരു AC നോക്കുന്നു.
AC-ക്ക് നല്ല ഓഫറിലെ എടുക്കാൻ പറ്റിയ ടൈമല്ലേ എനിക്ക്. നീ ഇത്രയും കാലമായിട്ട് AC എടുത്തിട്ടാ നേരം?
AC എടുത്തിട്ടാ.
ഇപ്പം നല്ല ടൈമാണ്. ഇയർ എൻഡിങ്ങിന്റെ ഓഫറുണ്ട്. മാത്രമല്ല ബജാജിൽ നല്ല സീറോ സ്കീമും ഉണ്ട്. എടുക്കാൻ പറ്റിയ ടൈം. എല്ലാ ടണ്ണേജിലും AC ഉണ്ട്. നിന്റെ റൂം എങ്ങനെ, വലുതാ?
ഒരു മീഡിയം സൈസ് റൂമാണ്. അപ്പോൾ ഏതെടുക്കേണ്ടി വരും?
ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും? ഒരു 150-ന്റെ ഉള്ളിലെല്ലാം ഉണ്ടാവുമല്ലോ.
ഒരു 120 സ്ക്വയർ ഫീറ്റിനുള്ളിലേ വരുള്ളൂ.
എനിക്കൊരു ടണ്ണ് മതിയാവുപ്പാ. ഒരു ടണ്ണിൽ എല്ലാ ബ്രാൻഡും ഉണ്ട്. LG ഉണ്ട്, ലോയിഡ് ഉണ്ട്, പാനാസോണിക്, വോൾട്ടാസ്, എല്ലാ ബ്രാൻഡും ഉണ്ട്. എനിക്ക് ഏത് വേണ്ടേ?
എനിക്കങ്ങനെ ബ്രാൻഡിൽ പ്രിഫറൻസ് ഒന്നുമില്ല. നല്ല ബെറ്റർ സർവീസ് കിട്ടണം, നല്ല കൂളിംഗ് ആവണം.
അങ്ങനെ എനിക്ക് ലാസ്റ്റ് ഇറങ്ങിയ ലോയിഡിൽ ഇറങ്ങിയൊരു മോഡലുണ്ട്. ഒരു ടണ്ണിൽ 2024 വരുന്ന മോഡൽ. അതിനിപ്പോൾ ലാസ്റ്റ് വന്നൊരു ടെക്നോളജി ഉണ്ട്. അതായത് നമ്മൾ ഓരോ AC-യിലും ടു വേ സ്വിങ്ങാന്ന് വരിക. ഈ സാധനത്തിൽ ഫോർ വേ സ്വിങ് വരും. അതായത് നമ്മുടെ എയർ ഡെലിവറി കുറച്ചും കൂടി കൂടുതലായിരിക്കും. അതിനെ കൊണ്ട് തന്നെ നമ്മളെ കറണ്ട് ചിലവ് കുറയുകയും ചെയ്യും, തണുപ്പ് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അത് നോക്കുന്ന.
അതല്ലേ നല്ലത്. അജയ് ചേട്ടൻ പറഞ്ഞാൽ അത് മതി.
അപ്പൊ അതില് ഈ 3 star, 4 star, 5 star ഇല്ലേ? അത് സംഭവം എന്താ?
റേറ്റിംഗ് ഇല്ലല്ലേ? സ്റ്റാർ റേറ്റിംഗ്.
സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്.
അതിൽ ഇനി എടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വീട്ടിലേക്ക് എടുക്കുമ്പോൾ 3 സ്റ്റാർ എടുത്താൽ മതി. ശരിക്കും AC-ക്ക് 3 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്, 5 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. അതിൽ നീ എടുക്കുന്ന ടൈമിൽ എനിക്ക് പകൽ നല്ലോണം ഉപയോഗിക്കുന്നുണ്ട് വിചാരിക്കുക, അന്നേരം നീ 5 സ്റ്റാറിന് എടുക്കണം. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻവെർട്ടർ കംപ്രസറാണ്. രാത്രി സമയത്ത് എന്ന് പറഞ്ഞാൽ ചൂട് കുറവായിരിക്കും പകലിനെ കമ്പയർ ചെയ്യുമ്പോൾ. മാത്രമല്ല നമ്മൾ പകൽ ഉപയോഗിക്കുന്നവർ ഇടയ്ക്കിടയ്ക്ക് തുറന്നുകൊണ്ട് അടച്ചുകൊണ്ടെല്ലാം നിൽക്കും. ഷോപ്പിലെല്ലാം 5 സ്റ്റാർ കൊടുക്കൽ. 3 സ്റ്റാറിന്റെ ഉപയോഗം കണക്കാക്കുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് 3 സ്റ്റാർ മതി. മാത്രമല്ല ഇൻവെർട്ടർ AC ആണ്. നമ്മൾ റൂം തണുത്ത് കഴിഞ്ഞാൽ കംപ്രസർ നേരെ ന്യൂട്രൽ സ്റ്റേജിലേക്ക് പോയി. അതുകൊണ്ട് ഇനി കറണ്ട് ചിലവിന്റെ ആവശ്യം അധികം വരുന്നില്ല. 3 സ്റ്റാർ മതി അവിടെ.
3 സ്റ്റാർ തന്നെ നോക്കാം.
ഇനിയിപ്പോൾ 3 സ്റ്റാർ.
പ്രൈസ് എത്ര വരുന്നത്?
പ്രൈസ് ഡിഫറൻസ് നോക്കുന്ന സമയത്ത്
ഓഫറിൽ എനിക്ക് എത്രക്ക് തരാൻ പറ്റും?
ഓഫർ നല്ല ഓഫറാക്കി തരാം. എനിക്ക് ഫിറ്റിംഗ് ക്ലാമ്പെല്ലാം അടക്കം ഒരു ഓഫറാക്കി തരാം. പിന്നെ 5 സ്റ്റാർ 3 സ്റ്റാർ ചോദിച്ചില്ലേ, അതിപ്പോൾ എടുക്കുന്നുണ്ടെങ്കിൽ പ്രൈസിങ്ങിൽ ഏകദേശം 300-350 ഡിഫറൻസ് ഉണ്ട്. പിന്നെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഷോപ്പിലേക്ക് എടുക്കുന്ന ആൾക്കാരോട് പറയും, കാരണം അവർ പകൽ നല്ലോണം ഉപയോഗിക്കും. അവരോട് പറയും 5 സ്റ്റാറിന് എടുത്തോ, ഇനി 300-500 കൂടിയാലും പ്രശ്നമില്ല. പക്ഷേ വീട്ടിലേക്ക് എടുക്കുന്നവരോട് പറയും വെറുതെ 3500 അധികം കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് 3 സ്റ്റാർ എടുക്കാവുന്ന.
അപ്പോൾ സെറ്റാക്കാം, നമുക്ക് സെറ്റാക്കാം.
രണ്ടെണ്ണം സെറ്റ് ആക്കാല്ലേ?
ഒന്ന് മതി.
ഒന്ന് ഇവന് കൊടുത്തേ, എടുത്തോട്ട്.
നീ കൊടുത്തോ രഞ്ജി. നല്ല സമയമല്ലേ?
ഈ ചൂടിന് എന്തായാലും AC ഇല്ലാണ്ടാവൂല.
എന്തായാലും എന്റെ കല്യാണം കൂടെ വരാൻ പോയെന്ന്.
ഓന്റെ കല്യാണം ഉണ്ടല്ലോ. എന്തായാലും ഈ ചൂടിന് AC ഇല്ലാണ്ട് നിൽക്കാൻ പറ്റൂല. അപ്പൊ എന്താക്കാ, കുറച്ച് നേരത്തെ എടുത്തിട്ട് കുറച്ച് നേരത്തെ തണുക്കാം എന്ന് പറയുന്നത്.
അത് കറക്റ്റ്.